ഏയ് hello, very good good morning from Nepal. Nepal സീരീസിൻ്റെ ഒമ്പതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോന്നൊന്നര തണുപ്പട്ട തണുത്തിട്ട് ഒരു വിധം ഞാനങ്ങനെ ഇന്നലെ ഉണ്ടാക്കിയ കഞ്ഞി ഉണ്ടായിന്. ഇതിലെന്തല്ല അറിയാം ഞാൻ ഇടുന്നുള്ളത്, ഈ ചോറ്, പരിപ്പ്, പിന്നെ ഉള്ളി, പിന്നെ തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ മസാലയും മസാലയും എല്ലാം ഇട്ടിട്ട് കല്ലുപ്പും എല്ലാം ഇട്ടിട്ട് ഒന്നാകെ ഉണ്ടാക്കില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കണ്ടല്ലോ, ഈ കറി വേറെ ചോറ് വേറെ, അങ്ങനെ ഒന്നിച്ചിട്ട് ഉണ്ടാക്കല. അപ്പം ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ തീ കത്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുള്ളു, കുറച്ചെങ്കിലും കുറച്ച് ചൂട് കിട്ടുമല്ലോ അറിയിട്ട്. ഞാൻ ഇന്നലെ വന്ന് ഈ സൈഡിൽ നിന്ന് എനിക്കിപ്പോൾ പോകേണ്ടത് ഇങ്ങോട്ടേക്ക് പോകുന്തോറും കണ്ട അവിടെ സ്നോ മൗണ്ടൈന് അതേപോലത്തെ കിട്ടിക്കോണ്ടുണ്ടാവും. ഇന്നലെ എജാതി തണുപ്പറുണ്ടായത്. ഇന്നലെ പോയിട്ട് ഇപ്പവും കാര്യമായ തണുപ്പ്, മൈനസ് ഒന്നിലാറ്റം ഉള്ളത് തോന്നി. ഇപ്പം ഏറെ ഒന്നോ സീറോ ആയിരിക്കും ഉള്ളത്. ഇപ്പോൾ ഇതൊന്ന് ഭക്ഷണം കഴിക്കണം, ഫട്ടാഫട്ട് പാക്കിങ് ആക്കണം. അതിനുശേഷം പോകുന്നതിന് മുന്നേ ഞാൻ പിന്നെ അന്ന് വഴിതെറ്റിയിട്ട് ആ മല മുകളിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ കമല എന്ന് പറഞ്ഞൊരു കുട്ടീനെ കണ്ട, അവളെ കസിൻ സിസ്റ്റർ ഉണ്ട് അവിടെ. അവൾ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, പോകുന്ന വഴിക്ക് പറ്റുവാണെങ്കിൽ കാണാന്ന് പറഞ്ഞിട്ട്. ട്രൈ ആക്കും, കാണാൻ പറ്റുമെങ്കിൽ കാണും, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നേരെ നടക്കും. മനാങ് വെച്ച് പിടിക്കാന്നുള്ളൊരു പ്ലാൻ ഉള്ളത്. അപ്പോൾ ഓക്കെ, ആ ഇന്നലെ രാത്രി ഞാൻ ടെൻ്റെല്ലാം അടിച്ചിട്ട് ഉറങ്ങിയതിന് ശേഷം കുറച്ച് പോലീസുകാർ വന്ന്, മൂന്ന് പോലീസിൻ്റെ അടുത്ത്, മൂന്നോ നാലോ പട്രോളിങ്ങിൻ്റെ ടീം. ഇവർ വന്നിട്ട് എന്നോട് ചോദിച്ചു എന്ത് കഥ, എങ്ങനെ എങ്ങനെയെല്ലാം സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്, പ്രശ്നമുണ്ടോ ചോദിച്ചു. അവർ പറഞ്ഞു ഇല്ല പ്രശ്നമില്ല, ഒന്നെങ്കിൽ ഉണ്ടെങ്കിൽ നൂറ് നമ്പറിൽ വിളിച്ചിട്ട് പോലീസിനോട് നിൻ്റെ ഈ സ്ഥലം പറഞ്ഞു കൊടുത്താൽ മതി, നമ്മൾ വന്നോളാം, ഒന്നും പേടിക്കാനില്ലായിരുന്നു. ഞാനിപ്പോൾ രാവിലെ ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടായത്. ഉറങ്ങുന്ന സമയത്തും ഹലോ ഹലോ എന്നാക്കിയിട്ട് എന്നെ ഈ പോലീസുകാർ എണിപ്പിച്ച്. വേറെ ടീമാട്ടോ, അവർക്കറിയില്ലല്ലോ ഇവിടെ ടെൻ്റ് അടിച്ചിട്ട് കാണുന്നതുകൊണ്ട് ആ രീതിയിൽ എന്നെ വിളിച്ചത്. എന്ത് कल रात को दूसरा ऑफिसर से पेट्रोलिंग कर रहा था ना, उस वक्त बात मतलब रात को बात किया था, परमिशन पहले नहीं पूछा था, फिर रात को बोला था मैं इधर कैंपिंग कर रहा हूँ करके। फिर सर ने बोला अगर कुछ है तो सौ नंबर में कॉल करके इन्फॉर्म कर दीजिए, कोई दिक्कत तो नहीं है, पेट्रोलिंग वगैरह होता है ना। बस अभी जाना वाला था, थोड़ा सो गया।
क्या करते?
मनांग यहाँ से कितना किलोमीटर होगा अभी?
हाँ?
मनांग अभी कितना किलोमीटर होगा यहाँ से?
हिँडेर जाने होइन?
हैं?
पैदल।
हाँ पैदल
पैदल जाने तो मनाङ सिर्फ चार घन्टा,
चार घंटा।
चार पाँच घन्टा।
हेलो संतोषी।
हाँ ओ ओ संतोषी आइए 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 बैठिए।
हाँ ओके। हाँ हेलो, फाइनली ओके।
हाँ बैठिए इधर, आगे चापी है।
ഓക്കെ, ഫൈനലി ആളെ കിട്ടിയിട്ടുണ്ട്. എന്നോട് കുറച്ച് നേരം ഒന്ന് ഇരുന്നതിന് ശേഷം നല്ലൊന്ന് വിടണം. नहीं छोटा सा ब्लॉग बना रहा था मलयालम में, जो भी कर रहा हूँ अपडेट देते रहा। അവളെനിക്കിപ്പോൾ ഭക്ഷണം കൊണ്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് പത്തേ പത്തായിട്ടോ. ഇതൊന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് മല്ലേ പോവാന്നുള്ളൊരു പ്ലാനിലാന്നുള്ളത്. ഇതുവരെ ഇവിടെ ഇങ്ങനെ തീ കാഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടായത്. ആദ്യം ഒരു ബ്ലാക്ക് കോഫി കൊണ്ട് തന്നു, അതിനുശേഷം ഒരു ആപ്പിൾ തന്നു, അതിനുശേഷം ഇപ്പോൾ ഈ ഭക്ഷണം ഇത് കഴിച്ചിട്ട് ഇനി മല്ല വിടണം. അധികം നേരം റെസ്റ്റ് എടുക്കുന്നില്ല, മാക്സിമം പതിനൊന്ന് മണി വരെ. ഇപ്പോൾ പത്തേ പത്ത്. കുറച്ച് നേരം ഇവിടെ ഇരിക്കുമ്പോൾ നല്ല രസമുണ്ട് ഈ തീ കാഞ്ഞിട്ടിരിക്കുമ്പോൾ. ഇവരൊരു സെറ്റപ്പ് ഉണ്ടാവും, ഇതിൽ തീ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം വേണമെങ്കിൽ വെള്ളം വെക്കാം, ഭക്ഷണം വേണമെങ്കിൽ ഭക്ഷണം വെക്കാം. ഇതിൽ തന്നെ ഇവരെ ചുറ്റും ഇരുന്നിട്ട് തീ കായുന്നത്. ഇത് അവരുടെ പെങ്ങളുടെ വീടാണ്, പെങ്ങളുടെ ഭർത്താവിൻ്റെ, അവരെല്ലാം പുറത്ത് പോയിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം അപ്പുറത്തിപ്പുറത്തെല്ലാം ആൾക്കാർ തോന്നുന്നു. എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ, അതിനുശേഷം ഇവിടുന്ന് മല്ല ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം കാണാം. ഇപ്പോൾ പതിനൊന്നേകാലേ മല്ല ഇറങ്ങി. ഈ വെളി എനിക്കിപ്പോൾ ഈ എ ടി എമ്മിൻ്റെ സ്ഥലം കാണിച്ചു തരാനിട്ട് മുന്നിലോട്ട് പോയിക്കൊണ്ടുണ്ട്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല പറഞ്ഞിട്ടേ ഇവിടെ കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് പൈസ കിട്ടാൻ ചാൻസ് ഇല്ല പറഞ്ഞ്. എന്തായാലും പൈസ ഇവിടുന്ന് കിട്ടുന്നോ നോക്കട്ടെ, കിട്ടിയാൽ രക്ഷപ്പെട്ടു.
हेलो, नमस्ते।
നമസ്തേ. അപ്പോൾ ഓക്കെ, ഇവിടുന്ന് പൈസ എടുത്തിട്ട് നല്ല ഒന്ന് വിടട്ടെ. എന്ത് രസമാണ് ഇവിടെ, മൊത്തം ഒരു വില്ലേജ് കേട്ടോ. ആ വില്ലേജ് ഓക്കെ, നല്ല രസമുള്ളൊരു വില്ലേജ്. എന്ത് രസമായിരുന്നു, നല്ല കാറ്റ്. ഈ കാറ്റിൻ്റെ ഇത് കണ്ടോ, നല്ല കാറ്റ്, പക്ഷെ നല്ല തണുപ്പുണ്ട്. ആ തണുപ്പാണ് സഹിക്കാൻ കഴിയാത്തത്, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഏത് സെറ്റപ്പ് അറിയോ, ഫുള്ള് ലുക്കേ മാറിയല്ല. ഇത് ഇട്ടോണ്ട് അത്ര വെയിറ്റ് കുറഞ്ഞിട്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഉള്ളി, പിന്നെ എന്താ പറയുക, അരിയും പരിപ്പും എല്ലാം തീർത്ത്. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു വെയിറ്റ് കുറഞ്ഞ ഫീലുണ്ട്. എന്തായാലും ഇന്ന് കുറച്ച് കിലോമീറ്റർ കവറാകണം. അപ്പോൾ ഓക്കെ, ഇവിടുന്ന് ആദ്യം പൈസ എടുക്കട്ടെ, അതിന് ശേഷം ബാക്കി പ്ലാൻ എന്തെന്ന് വയ്യെ പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ നമ്മളെ എന്താ പറയുക, ആ പെണ്ണിൻ്റെ കസിൻ സിസ്റ്റർ. അപ്പോൾ ഓക്കെ, വൈന്ന് കാണാം. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് പതിനൊന്ന് നാൽപ്പതായിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് പൈസ എടുത്ത് പിന്നെ എന്താ പറയുക, ഭക്ഷണത്തിന് ഭക്ഷണം എന്നെ രാത്രി വരെ വെച്ച് പിടിക്കുക. ഈ സ്ഥലമില്ലേ, ഈ ചാമ എന്ന് പറഞ്ഞ സ്ഥലം, ഇത് അത്യാവശ്യം വലുതാട്ടോ. ഞാൻ ആടുന്ന് കാണുമ്പോൾ അത്രേ ഉണ്ടായിട്ടും ഇത് ഇങ്ങനെ കുറച്ച് അങ്ങോട്ടേക്ക് താഴോട്ടേക്ക് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 ഇവിടെ കഴിഞ്ഞ് തോന്നുന്നു, കണക്ക് പ്രകാരം ഇവിടെ കഴിഞ്ഞെന്നാണ് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അങ്ങാടെ കാണുന്നത് റെഡ് കളറിലുള്ള ഒരു സ്ഥലമില്ല, അതൊരു ബാങ്കാണ്. അവിടെ നിന്ന് എ ടി എം പൈസ എടുത്ത് പത്തായിരം നേപ്പാളി റുപ്പീസ് എടുത്ത് എൻ്റെ കൈമേ ഒരു എട്ടായിരം ഉണ്ട്, മൊത്തം പതിനെട്ടായിരം ഉണ്ട്. റിസ്ക് നിൽക്കണ്ട എന്നിട്ട് എവിടെയെങ്കിലും പെട്ട് കഴിഞ്ഞെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പത്തായിരം എടുത്ത് അയ്യായിരം എടുത്തോ പത്തായിരം എടുത്തോ അല്ലെങ്കിൽ ഇരുപതിനായിരം എടുത്തോ അഞ്ഞൂറ് നേപ്പാളി റുപ്പി ചാർജാണ് കേട്ടോ നമുക്ക് എ ടി എം വിഡ്രോവലിൻ്റെ ചാർജ്. നമ്മുടെ ഇന്ത്യൻ മണി അറൗണ്ട് ഒരു ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാവും, ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ആ റേഞ്ചിൽ അത്ര കട്ടാവും.
ഈ മലകൾക്കിടയിലുള്ള വീടും കാര്യമെല്ലാം നോക്കി എന്ത് രസമോ. ഇത് പഴയ കാലത്തെ വീടാട്ടോ. ഇത് ഈ ഒരു ഭാഗം കണ്ട, ഇതിൽ ഇവർ സിമെൻറ്റും കാര്യമൊന്നും ചേർക്കാതെ കെട്ടിയതാണ്. ഇതേപോലെ തന്നെ ആ വീടും കെട്ടിയിട്ടുള്ളത്. ഇടയിൽ കുറച്ച് സപ്പോർട്ടിന് മരം വെച്ച് കൊടുത്തിട്ടുണ്ട്. മണ്ണോട് കെട്ടിയതോ സിമെൻറ്റോട് കെട്ടിയതോ അറിയില്ല. എന്തോ രസം. ഇവിടെ പശുവിൻ്റെ അങ്ങനത്തെ എന്തിൻ്റെയോ കൂടുണ്ട്, അതിനോട് ചേർന്നൊരു വീടുണ്ട്. ഇവിടെ ഒരു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റും കാര്യമെല്ലാം ഉള്ള സംഭവം വീടിനോട് ചേർന്നിട്ടാ. ഇവിടെ ചോളത്തിൻ്റെ കൃഷി ഇതൊന്ന്, അവിടെ ക്യാബേജിൻ്റെ കൃഷിയുണ്ട്, ക്യാരറ്റിൻ്റെ കൃഷിയുണ്ട്, തൊട്ടപ്പുറത്ത് നെൽകൃഷിയുണ്ട്. ഇതിൽ ആപ്പിളാണോ എന്നൊരു ഡൗട്ട്. ആ ഇത് എന്ത് പഴമെന്നറിയില്ല, ഒന്ന് നല്ല പുഴയൊക്കെ ഇട്ട് കണ്ടിടത്തേക്ക് ആപ്പിളിനെ പോലെ ഉണ്ടായിന്. എന്തോ ഒരു രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എന്താ പറയുക സ്ഥലമാണ് ഇത്. തലേമ അങ്ങനത്തെ എന്തോ പേരുണ്ട്. കറക്റ്റ് കുറച്ചപ്പുറത്ത് ഞാൻ വായിച്ചതാണ്, മറന്നുപോയി. ഇത് ഈ ആപ്പിള് ആപ്പിളേ അച്ഛാ, നല്ല കാര്യമായ മുസ്താങ് ആപ്പിളാട്ടാ. ഇന്ന് രാവിലെ എനിക്ക് ആ പെൺകുട്ടി അവിടുന്ന് കഴിക്കാൻ തന്ന ആപ്പിളില്ലേ, അതും അവരെ എന്താ പറയല്ലേ കൃഷിയിലുണ്ടാക്കിയ സംഭവം എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് സാധനം. ഇവിടെ അധികം മരമൊന്നുമില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ കുറച്ച് മരങ്ങൾ മാത്രം. എന്ത് രസമല്ലേ കാണാൻ. ഇവർ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പെണ്ണുങ്ങൾ ആണുങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവരും പണിയെടുക്കും ഇവിടെ. നമ്മുടെ നാട്ടിലത്തെ പോലെ മടി പിടിച്ചിട്ട് നിൽക്കുന്നൊരു സംഭവമില്ല. കുട്ടീനെയും കൊണ്ട് തന്നെ ഇവിടെ പണിക്ക് വന്നിട്ട് ഇവർ പണിയെടുക്കുന്നുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് തലേമ എന്ന് പറഞ്ഞിട്ടേ, അത് തെറ്റിപ്പോയി, തലേക്കൂന്ന് പറഞ്ഞിട്ടാ ആ സ്ഥലത്തിൻ്റെ പേര്. ആ സ്ഥലം കുറച്ചതാ അവിടെയാണ്, ചെറിയൊരു വില്ലേജ് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് ഇതിൽ രണ്ട് വഴിയുണ്ട്. ഇത് ട്രക്കിംഗ് ട്രയലാണ്, വേ ടു പിസാങ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ പിസാങ് എന്ന് എഴുതി തടഞ്ഞിട്ടുണ്ട്. അവിടെ കുറച്ചൊരു കൺഫ്യൂഷന് എന്താക്കണമെന്ന്. ഇതിൽ പോയാലുള്ള ചൊറ എന്താ പറയുക, വണ്ടി ഇങ്ങനെ പൊടി പാറ്റിയിട്ട് പോകുന്നത് ഭയങ്കരമായിട്ട് ചൊറയാണ്. വണ്ടി ഇങ്ങനെ വന്ന് പോന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായില്ല. അങ്ങനത്തെ സ്ഥലത്തെല്ലാം നമ്മൾ പെട്ടുവന്ന്. ഞാൻ വിചാരിക്കുന്ന ട്രക്കിംഗ് ട്രയലിൽ പോയോക്കാം, അധിക ദൂരമൊന്നും കിട്ടിയില്ല. ഈ ട്രക്കിംഗ് ട്രയലിൻ്റെ മെയിൻ ചൊറ എന്താ പറയുക, അന്നപൂർണ്ണ സർക്കിട്ട് ട്രയലിൻ്റെ ഇടയ്ക്ക് ട്രയലിലെ വഴി ഉണ്ടാവും, ഇടയ്ക്ക് റോട്ടിലെ പോകണം. മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാമായിട്ട് ഇങ്ങനെ ചൊറയാണ്. ഇതിപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞെങ്കിൽ വഴി തെറ്റിയിട്ട് എവിടെയെങ്കിലും എത്തുമോ എന്നുള്ളൊരു ചെറിയൊരു പേടിയുണ്ട്. ആരും പോവാത്ത വഴിയാണോ എന്ത് കഥ ഒന്നും അറിയില്ല. ഇവിടെ ആരും ചോദിക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലുമില്ല. എന്തായാലും പോയൊക്കെ മുമ്പിലോട്ട്. പിന്നെ വഴി തെറ്റിയിട്ട് എവിടെയെങ്കിലും എത്തിയാലുള്ള ചൊറ എന്താ വെച്ചെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റിയില്ല. പ്രശ്നമില്ല, എന്തൊക്കെ ബിസ്ക്കറ്റ് ഉണ്ട്, അഡ്ജസ്റ്റ് ആവാം. പിന്നെ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻറ്റും ഉണ്ട്. പിന്നെ എന്ത് പേടിക്കണ്ട, എവിടെയും കൈ വഴി തെറ്റിയിട്ട് എത്തുന്ന നാളെ ടെൻ്റ് അടിച്ചിട്ട് ഉറങ്ങിയിട്ട് പിന്നെ നാളെ എണീച്ചിട്ട് പോകേണ്ടി വരും. വഴി തെറ്റിയില്ല എന്ന് മനസ്സ് പറയുന്നു. കണ്ടിടത്തേക്ക് ആൾക്കാരെല്ലാം പോകുന്ന പോലത്തെ ഒരു റൂട്ടായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും മുന്നോട്ട് പോയോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വഴി തെറ്റാൻ ചാൻസ് ഉണ്ടെന്ന്, ആ ഒരു സ്ഥലത്തേക്ക് എത്തിയേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് എങ്ങോട്ട് പോകണ്ടെന്ന് ഒരു പിടുത്തമില്ല. നേരെയും പോകാൻ കാണിക്കുന്നുണ്ട്, ഈലും പോകാൻ കാണിക്കുന്നുണ്ട്. ഈലെ സ്റ്റെപ്പാന്ന് കാണിക്കുന്നുള്ളത്. എന്താക്കണ്ടായിരുന്നില്ല. എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇതിലെ പോയോക്കാം.
അറിയില്ല, തെറ്റിയാ തെറ്റിട്ട് പുല്ല്. ഇതാണ് മെയിൻ ചൊറ. ഞാനിനി മുതൽ എന്താ പറയുക, മറ്റേ റോട്ടിൽ തന്നെ പോകുന്നു. നാളെ മുതൽ റിസ്ക് നിൽക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടറിയോ, എനിക്ക് പെട്ടെന്ന് ഇവിടത്തേക്ക് എത്തണം. എന്ത് നാഗാലാൻഡിൽ അവിടെ ഒരു ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അവിടെ നാലാം തീയതി ആകുമ്പോഴത്തേക്ക് എത്തണം. ഇന്ന് ഇരുപത്തി മൂന്നായി, വലിയ സമയമില്ല. അതാ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഒന്ന് പിടിക്കാൻ നോക്കുന്നത്. ഇത് കണ്ടിടത്തേക്ക് ആരും പോവാത്ത വയ്യ കേട്ടാ. താഴെ നോക്കിയേ, ഫുള്ള് കാടണക്കനുണ്ട്. അയ്യോ പെട്ടു. എന്തായാലും പോയോക്കാം. അവിടെ വൈ തെറ്റിട്ട് എത്തിയെങ്കിൽ കാടട്ടൻ്റെ അടിച്ചിട്ട് ഇന്ന് ഉറങ്ങും. അതിൻ്റെ നാളെ എണീച്ചിട്ട് പോവാ. കാടിൻ്റെ ഉള്ളിൽ ഉറങ്ങണം, എന്നാലും സാറില്ല, വേറെ ഓപ്ഷൻ ഇല്ല. വൈ തെറ്റിയാ തെറ്റിട്ട് ഞാനായിട്ട് വെച്ചു. ചാർന്ന് മര്യാദക്ക് ആ റോട്ടിൽ തന്നെ പോയാൽ മതിയേനു. ഞാൻ ഇത്ര ദിവസം അങ്ങനെ വന്നിട്ടുണ്ടായതല്ലേ. വഴി തെറ്റിട്ടാ ഞാനിപ്പം റോട്ടിലേക്ക് എത്തി. നേരത്തെ അങ്ങ് അപ്പുറത്തുനിന്ന് ഒരു റോഡ് കാണിച്ചില്ല, ആ റോട്ടിലേക്ക് എത്തി. ശരിക്കും താഴെ ട്രക്കിംഗ് ട്രയൽ തന്നെ കേട്ടോ. ഞാൻ വിചാരിച്ച് താഴെ വേറെ എവിടെയെങ്കിലും എത്തുന്നിട്ട് അതിലേതാ വരുത്തൻ പോകുന്നുണ്ട്, ആടെ വരുത്തി പോകുന്നുണ്ട്, അതിലെല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അതാണ് ട്രക്കിംഗ് ട്രയൽ തോന്നുന്നത്. എന്തായാലും സാറില്ല, ഇനി റോട്ടിൽ തന്നെ പോവാ. കഴിഞ്ഞില്ല, വഴി തെറ്റിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഒരു രണ്ട് ദിവസമെല്ലാം വേസ്റ്റ് ആയി കഴിഞ്ഞെങ്കിൽ എനിക്ക് എന്താ പറയുക, നമ്മളെ ഹോൺബിൽ ഫെസ്റ്റിവൽ അറ്റൻഡ് ആക്കാൻ പറ്റില്ല നാഗാലാൻഡിലുള്ള. എന്തായാലും റോട്ടിൽ തന്നെ വെച്ച് പിടിക്കാം. റോട്ടിൽ പോകുമ്പോൾ വേറൊരു ചെറിയ കൂടെ ഉണ്ട്, കിലോമീറ്റർ കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. കിലോമീറ്ററിൻ്റെ സീനില്ല, എനിക്ക് ഈ പൊടിയില്ലേ, പൊടി പാറ്റിയിട്ട് പോകുന്ന വണ്ടീൻ്റെ മാത്രമേ ചൊറിയുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായില്ല. എന്തായാലും ഇതിൽ തന്നെ വെച്ച് പിടിക്കുന്നത്. അപ്പോൾ ഓക്കെ, മുന്നൊന്ന് കാണാം. ഞാൻ ഇപ്പോൾ ഉള്ള ബ്രത്താങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് രണ്ടര. ഞാൻ ഇതുവരെ കവറാക്കിയത് six point something kilometre, six point ഫൈവിൻ്റെ അടുത്ത്. ഈ ഒരു സ്ഥലമില്ല, എവിടെ നോക്കിയാലും ആപ്പിളിൻ്റെ കൃഷി. അങ്ങ് മുതൽ അങ്ങോട്ട് വരെ ഞാൻ പോകുമ്പം അവിടെ നിന്നൊന്ന് കയറിയിട്ട് കാണിച്ചു തരാം. ഇവിടെയും അവിടെയും എവിടെ നോക്കിയാലും ആപ്പിളിൻ്റെ കൃഷി. ഇത് ആപ്പിളിൻ്റെ ജ്യൂസ്, ആപ്പിളിൻ്റെ പലതരം വൈനും കാര്യവും എല്ലാം വിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആപ്പിളിൻ്റെ എന്താ പറയുക വലിയ ഗോഡൗൺ തന്നെ ഉണ്ട്. മീൻസ് ഇവിടുന്ന് തോന്നുന്നു എക്സ്പോർട്ടും കാര്യമെല്ലാം ചെയ്യുന്നത്. അത്യാവശ്യം ആപ്പിളിൻ്റെ തന്നെ മെയിൻ സ്ഥലം തോന്നുന്നു കേട്ടോ ഇത്. എന്തോ ഒരു രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എവിടെ നോക്കിയാലും ആപ്പിൾ. ഇത് കണ്ട ഒരു പാത്രത്തിലടക്കം ആപ്പിൾ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഒന്ന് എൻ്റെ കയ്യിലുള്ള ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കഴിച്ചിട്ട് മെല്ലെ അങ്ങോട്ടേക്ക് പോകാന്നുള്ള പ്ലാനിലുള്ളത്. എന്തായാലും പോകുമ്പോൾ ആപ്പിൾ തോട്ടം ഒന്ന് കാണിച്ചു തരാം. ഞാൻ നേരത്തെ അവിടെയാണ് ഇരുന്നിട്ടുണ്ടായത്. എനിക്കെന്നെ പോകേണ്ടത് ഇങ്ങോട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പിളിൻ്റെ കൃഷി കാണിച്ചു തരാം കേട്ടോ. എന്ത് രസമാണ്. ഞാൻ സാധാരണ വലിയ മരത്തിലാണ് ആപ്പിൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായത്. ഇതാദ്യമായിട്ടാണ് ഇത്ര ചെറിയ കാണുന്നത്. എന്ത് രസം നോക്കിയാൽ. കാശ്മീർ, പിന്നെ മുസ്താങ്, ഇതിപ്പം മനാങ്ങിലത്തെയും കണ്ട്. Kashmir apple, Mustang apple, Manang apple. ഈ മുസ്താങ് ആപ്പിൾ വരുന്നത് ഞാൻ ഇപ്പോൾ പോകുന്നൊരു സ്ഥലമുണ്ട്, തൊറങ്ങല പാസ് പറയുന്ന, അത് ക്രോസ് ആയതാണൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് മുസ്താങ് ഏരിയ. അവിടെ കിട്ടുന്ന ആപ്പിളിനെല്ലാം മുസ്താങ് ആപ്പിൾ എന്ന് പറയും. മാൻ, ശ്വാസം കഴിക്കുന്നില്ല. ഇത് രണ്ടായിരത്തി എട്ടുന്നൂറ് മീറ്ററിലെത്തിയിട്ടും ചിലപ്പം നല്ല വഴിയിലിങ്ങനെ നടന്നോണ്ടോ എന്താ അറിയില്ല. ഈ ആപ്പിളിൻ്റെ തോട്ടമില്ലേ അങ്ങ് മുതൽ തുടങ്ങിയത് കേട്ടോ. ഇങ്ങ ഇവിടെ അവസാനിച്ചോന്നും അറിയില്ല, ചിലപ്പോൾ അങ്ങോട്ടേക്കും ഉണ്ടാവും. ഇതിൻ്റെ ബാക്കിലുണ്ട്, അവിടെ ഇവിടെ എവിടെ നോക്കിയാലും ആപ്പിളിൻ്റെ തോട്ടം. എന്തായാലും ഇവിടെ കുറേ നേരം നിന്നെങ്കിൽ പണിയിട്ടാ നല്ല തണുപ്പടിക്കാൻ തുടങ്ങി. നടന്നെങ്കിൽ ഒന്ന് ബോഡി ഒന്ന് അത്യാവശ്യം ഒന്ന് ചൂടടിക്കുന്ന സമയത്ത് ഒന്ന് റെഡിയായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല അതിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ തണുത്ത ഈ കാറ്റ് കണ്ടോ, ഈ കാറ്റാണ് കേട്ടോ പണി തരുന്നത്. എന്തായാലും ഞാൻ പെട്ടെന്നൊന്ന് മുന്നോട്ട് പോട്ടെ. നല്ല അതിൽ കാലാവസ്ഥ മാറിക്കൊണ്ടുണ്ട്, നല്ല അതിൽ മൂടൽ മഞ്ഞ് പോലെ കാണുന്നുണ്ട്. എന്തായാലും ഇരുട്ടടിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ലൊക്കേഷനിലേക്ക് എത്തണം. നല്ല തണുപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ നേരത്തേനേക്കാൾ. അപ്പോൾ ഓക്കെ, മുന്നിൽ കാണാം. ഇപ്പോൾ സമയം നാല് അമ്പതായിട്ടാ. ദിക്കൂർ പോഹരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. മൂവായിരത്തി നൂറ്റി അമ്പത് മീറ്ററിലുള്ള ഒരു സ്ഥലമാണ് ഇത്. ഞാൻ ഇതുവരെ കവറാക്കിയത് ടെൻ പോയിൻറ്റ് ടു കിലോമീറ്റർ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് നിൽക്കാമെന്ന്. പക്ഷേ മാപ്പിൽ ഇവിടെ ഒരു ക്യാമ്പിംഗ് സൈറ്റ് കണ്ട് കാണിക്കുന്നുണ്ട് ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മീറ്റേഴ്സിൽ. ഒന്ന് നല്ല പോയോ കിട്ടി. അവിടെ നല്ല സ്ഥലമാണെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിക്കും. നമസ്തേ. എന്തായാലും ഹോട്ടൽ സ്റ്റേനേക്കാളും ബെറ്റർ എന്ന് തോന്നി. ഇന്നൊരു ദിവസം കൂടി ക്യാമ്പിങ് ചെയ്തിട്ട് നാളെ മുതൽ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ക്യാമ്പിങ് സൈറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നത് അവിടെ നിന്ന് കാണാം. ഇവിടെ എവിടെയാണ് കേട്ടോ ക്യാമ്പിങ് സൈറ്റ്? എവിടെയൊന്നും ഒരു കറക്റ്റ് പിടുത്തം കിട്ടുന്നില്ല. കുറേ നേരമായി ഇരിക്കുന്നത്. ഞാനിതാ നേപ്പാൾ പോലീസിൻ്റെ വണ്ടി, ബൊലേറോ പിക്കപ്പിൻ്റെ ബാക്കിൽ കുറച്ചാളിരിക്കും, പിന്നെ കുറച്ചാൾ ഫ്രണ്ടിലായിട്ട്. രസമുണ്ടായി കാണാൻ വേണ്ടിയിട്ട്. വരുമ്പോഴല്ല ബാക്കിൽ കുറച്ച് ലേബേഴ്സ് അവിടെ പണിയെടുക്കുന്നുണ്ടായിന്. കുറച്ചപ്പുറം കേട്ടോ, ഒരു ഫിഫ്റ്റി മീറ്റേഴ്സിൻ്റെ ആടെയാണ് ഞാൻ നേരത്തെ കാണിച്ച സ്ഥലം ഉണ്ടായത്. അവിടെ കുറച്ച് ലേബേഴ്സ് പണിയെടുക്കുന്നുണ്ടായിന്. നമ്മുടെ ഇന്ത്യൻ്റെ ബോർഡറിൻ്റെ അടുത്തുള്ളവർ നേപ്പാളികൾ തന്നെ. അവരെന്നോട് പറഞ്ഞു, നിനക്ക് ചിലപ്പോൾ ആ സ്ഥലം ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് ഒരു കാര്യമാക്കി ഇരുട്ടാകുമ്പോൾ നീ നമ്മളെ ഇവിടെ വാ, ഞാൻ റൂം തന്നെ തരാം. എന്താ വെച്ചെങ്കിൽ ഇരുട്ടാകുന്നതിന് മുന്നേ ഇവിടെ മൊത്തം ഹോട്ടൽസ് അല്ലേ, അപ്പോൾ അവർ ഇവരെ എന്താ പറയുക എന്തോ പറയാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് ഇരുട്ടാന്ന് വരെ അവിടെ എവിടെയെങ്കിലും പിടിച്ചിട്ട് അതിനുശേഷം വാന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ബെറ്റർ അത് എന്ന് വെച്ചെങ്കിൽ ഇവിടെ ഇവിടെ ക്യാമ്പ് ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. അത്യാവശ്യം കാട് പോലെ തന്നെ ഉണ്ട്, അത്യാവശ്യം നല്ല തണുപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഈ ടെൻ്റെല്ലാം അഴിച്ച് കെട്ടിയിട്ട് രാവിലെ പാക്കാക്കുന്നില്ല നല്ലത്, മടങ്ങിയിട്ട് അവിടെ തന്നെ പോകുന്നത്. പക്ഷേങ്കിൽ ലേബർ റൂം അത് എന്നിട്ടാകുമ്പോൾ അത് സീനൊന്നുമില്ല, ലേബേഴ്സിൻ്റെ റൂമാണത്. സോറി, ലേബർ റൂം അല്ല, ലേബേഴ്സിൻ്റെ റൂം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടൊന്ന് ഇരുട്ടാകുമ്പോൾ നല്ല അങ്ങോട്ടേക്ക് പോകാമെന്ന്. ഞാൻ ഇപ്പോൾ ക്യാമ്പിൻ്റെ ഉള്ളിലാണെന്നുള്ളത്. എൻ്റെ ബാഗും കാര്യമെല്ലാം വെച്ചിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ടൊന്നും നേരെ അവിടെ കാണാൻ ചാൻസ് ഇല്ല. ഇവിടെ വേറെ ആൾക്കാർ കിടക്കും, അതിൻ്റെ ഇപ്പുറം ഞാൻ സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് ഇവിടെ കിടക്കണം. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുണ്ട്. എന്തുമില്ല, മീൻകറിയും ചോറും. ഈ ഭക്ഷണം ഉണ്ടാക്കി കണക്ക് കഴിക്കണം, എന്നിട്ട് മെല്ലെ ഉറങ്ങണം. വേറൊന്നും പ്രത്യേകിച്ചൊന്നും പണിയില്ല. അപ്പോൾ ഓക്കെ, ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ആക്കുന്നത്. കാണാം നാളെ. എന്താ വെച്ചെങ്കിൽ ഇവരെ മുമ്പിൽ അധികം വീഡിയോ എടുക്കുമ്പോൾ അവരൊരു അൺകംഫർട്ട് ആക്കിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിക്കുന്നത് അധികം കാണിക്കണ്ട പറഞ്ഞിട്ട്. നാളെ എന്തായാലും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.